ഹായ് വ്യൂവേഴ്സ്, ഡ്രീം ഫാബിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് മഞ്ചേരി കാരക്കുന്ന് ടൗണിലാണ്. കാരക്കുന്ന് ടൗണിൽ CPA ജ്വല്ലറിയുടെ മുകളിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി അഫോർഡബിൾ പ്രൈസിലുള്ള കുറച്ച് റെഡിമെയ്ഡ് പാർട്ടി വെയർ ചുരിദാറുമായിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓരോന്നായിട്ട് കാണിക്കാട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പാകിസ്ഥാനി സെറ്റിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ നല്ല അടിപൊളി മിറർ വർക്കൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ബ്ലാക്ക്, ബ്രൗൺ, അതുപോലെ ഓറഞ്ച്, റെഡ് ഒക്കെ കളറിൽ, ഗ്രീൻ ഒക്കെ കളറിലായിട്ടാണ് ഒരു മിക്സ് ആയിട്ടുള്ള പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടല്ലോ അല്ലേ? സ്ലീവിൽ ആ ഒരു മിറർ വർക്ക് പോയിട്ടില്ല. ഇതിന്റെ ബാക്ക് വശം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, കണ്ടല്ലോ. ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. സോറി, ഷോൾ നിർത്തി കാണിക്കാം. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഷോൾ. ആ ഒരു ടോപ്പിലില്ല പോലെ തന്നെ പ്രിന്റും പിന്നെ ഫുള്ളായിട്ട് മിറർ വർക്കും പോയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ഫ്ലവറിന്റെ പ്രിന്റൊക്കെ ഉണ്ട്. ഇങ്ങനെ വരും. പാൻറ് പ്ലെയിൻ ആണ്, പ്ലെയിൻ പാൻറ് വരും. ഷോള് നല്ലൊരു എലഗൻറ്റ് ലുക്കും നല്ല പാർട്ടി വെയർ ഒരു സെറ്റാണ് കേട്ടോ. ഇതിന്റെ പ്രൈസാണ് ഹൈലൈറ്റ്. 1500 രൂപ മാത്രമേ ഉള്ളൂ. 1500 രൂപ കേട്ടോ. അടുത്തത് ഇങ്ങനെ ഒരു സെറ്റാണ്. കണ്ടല്ലോ, നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഷിനോൺ ഫാബ്രിക്. നെക്കിലും ഒക്കെ നല്ലൊരു ഹെവി എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, അതായത് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ അറ്റത്തും നല്ല ഗ്രാൻഡായിട്ട് തന്നെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ ബോഡി പാർട്ടിലൊക്കെ സ്പ്രെഡായിട്ട് ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ഏറ്റവും താഴെ ഇതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശം പ്ലെയിൻ ആണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്, കാണിക്കാം. കണ്ടോ, നല്ല ലുക്ക് ഉള്ള ഒരു ഷോളാണ്. കണ്ടോ, നല്ല ഗ്രാൻഡ് ലുക്ക് തോന്നിക്കുന്ന വിധം ഒരു സെറ്റാണ്. ഷോളിൻ്റെ 4 പാർട്ടിലും ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും ലേസ് വർക്കും പോയിട്ടുണ്ട്. ഷോളിൽ ആകെ ഒരു ബീഡ്സ് വർക്ക് സ്പ്രെഡായിട്ട് പോയിട്ടുണ്ട്. പാൻറ് വരുന്നത് ഇങ്ങനെയാണ്, പ്ലെയിൻ പാൻറ്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയൊക്കെ ഇതിൻ്റെ ഹൈലൈറ്റ് ആണ് കേട്ടോ. ഇങ്ങനെ വരും സെറ്റ്. സെറ്റ് പ്രൈസ് 1700 രൂപ, 1700 രൂപ.
നെക്സ്റ്റ് ഈ ഒരു സെറ്റാണ്. കണ്ടോ, നല്ല ഒരു വീനക്കും വീനക്കിൽ ബീഡ്സ് വർക്കും താഴേക്ക് 3 ലൈനായിട്ട് ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട്. കൈയിൻ്റെ അറ്റത്തും ഒരു സിമ്പിളായിട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വരും. ബാക്ക് പ്ലെയിൻ ആണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ വരും. നാല് ഭാഗത്തും ഈ ഒരു സിമ്പിൾ ഒരു ലേസ് വർക്ക് വിത്ത് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഷോള് പ്ലെയിൻ ആണ്. ഷോള് പ്ലെയിൻ വരും ഇങ്ങനെ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1590 രൂപ. കണ്ടല്ലോ, ഇതിൽ തന്നെ കളർ ചേഞ്ച് ഉണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇത്. ഇതൊരു കളർ ചേഞ്ചാണ്. കണ്ടല്ലോ, ഇത് ഒരു കളർ ചേഞ്ച്. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടത്, നേരത്തെ ഞാൻ കാണിച്ച ഇതിൻ്റെ തൊട്ട് മുമ്പേ കാണിച്ച ഒരു പാർട്ടി വെയറിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. കയ്യിലൊക്കെ നല്ല ഹെവി ബീഡ്സ് വർക്കായിട്ടുള്ള ഒരു ഐറ്റം ഞാൻ കാണിച്ചല്ലോ, അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത്. ഇത് പിന്നെ ഇത് ഞാനൊന്ന് നിർത്തി കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെയാണ് ഈ ഒരു ഐറ്റം. കണ്ടോ, ഇതിൻ്റെ പാൻറ്, പിന്നെ ഇതിൻ്റെ ഷോള് ഇങ്ങനെ വരും. ഷോൾ കണ്ടല്ലോ, ഇങ്ങനെ. ഈ ഒരു ഐറ്റത്തിൻ്റെ 4 കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയി, സോറി. പിന്നത്തെ ഐറ്റം വരുന്നത് ഇതാണ്. ഈ ഒരു ഗ്രീൻ കളറിൽ ഒരു സിമ്പിൾ ബട്ട് എലഗൻറ്റ് ലുക്കിൽ വരുന്ന ഒരു ഐറ്റം. നെക്കിൽ ഇങ്ങനെ ഒരു ലൈസ് വർക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്ലീവിൻ്റെ താഴെയും ടോപ്പിൻ്റെ താഴെയും ഇങ്ങനെ ഒരു ടാസലായിട്ട് ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട്. ഒരു ഗോൾഡൻ ആൻഡ് ഒരു വൈറ്റ് ബീഡ്സ് വർക്കാണ് പോയിട്ടുള്ളത്. ബാക്ക് വശം പ്ലെയിൻ ആണ്. ഇതിൻ്റെ പാൻറ് വരുന്നത് പാൻറ് പ്ലെയിൻ ആണ്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഷോൾ വരുന്നത് നല്ലൊരു ലേസ് വർക്കാണ് നാല് ഭാഗത്തും പോയിട്ടുള്ളത്. കണ്ടല്ലോ, സോറി, ഇങ്ങനെ വരും. ഇങ്ങനെ പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. ഇങ്ങനെ വരും പാൻറ്, സെയിം കളർ തന്നെ പാൻറ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരിക കേട്ടോ. കയ്യിലൊക്കെ ടാസലായിട്ട് അടിയിലും ബീഡ്സ് വർക്കിൻ്റെ ടാസലായിട്ട് വരും. ഇതിൻ്റെ രണ്ട് കളർ ചേഞ്ചും അവൈലബിൾ ആണ്.
ഇതാണ് കളർ ചേഞ്ച്. ഒന്ന് ഒരു വയലറ്റ് കളർ കണ്ടല്ലോ. ഷോളും പാൻറ്റും ഞാൻ നേരത്തെ കാണിച്ച മോഡൽ തന്നെ. ഇതൊരു യെല്ലോ കളർ, ഒരു മസ്റ്റാർഡ് യെല്ലോ ആ കളറാണ്, ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് ഒരു പിങ്ക് കളറിൽ ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലിൽ ഉള്ള ഒരു ഐറ്റമാണ്. V neck with heavy beads വർക്കാണ്. കൈയിൻ്റെ താഴെയും അതുപോലെ ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട്. ബോഡിയിൽ ഫുള്ളായിട്ട് സിൽക്ക് ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെ വരും. സിമ്പിൾ പക്ഷെ ഭയങ്കര ഒരു ഗ്രാൻഡ് ലുക്ക് വരും. ഇതിൻ്റെ ഷോള് കുറച്ച് സെക്കൻഡ്, ഷോള് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഷോള് വരുന്നത്, കണ്ടോ? ഇങ്ങനെ വരും. പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1700 രൂപ, 1700 കേട്ടോ. നെക്സ്റ്റ് ഒരു പിങ്ക് കളറിൽ തന്നെയുള്ള വേറൊരു ഐറ്റമാണ്. നെക്കിലൊക്കെ ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും ടോപ്പിൻ്റെ അറ്റത്തും ലേസ് വർക്കാണ്. പിന്നെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് ഒരു ചെറിയ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ഫ്ലവർ ത്രെഡ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് വശം പ്ലെയിൻ ആണ്. ഇതിൻ്റെ ഷോള് വളരെ മിനിമലാണ്. ഒരു ലൈൻ ലൈൻ ആയിട്ടുള്ള ഒരു ഷോളാണ്. സിമ്പിളാണ്. ലേസ് വർക്ക് ആൻഡ് ഒരു ഗോൾഡൻ ത്രെഡ് വർക്കും പോയിട്ടുണ്ട്. പ്ലെയിൻ ഷോളാണ് കണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ, 1500 രൂപ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച ഈ പാർട്ടി വെയർ കളക്ഷനിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഞാൻ താഴെ കൊടുത്ത ഡ്രീം ഫാബിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രകാരം DTDC ആയിട്ടോ പോസ്റ്റിലായിട്ടോ നമ്മൾ നിങ്ങൾക്കത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.